Shobhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു മാങ്ങ ഉപ്പിലിട്ടതും കൊണ്ട് മാങ്ങ ഉപ്പിലിട്ട് വെച്ച മാങ്ങ ഉണ്ടായിരുന്ന കാലത്ത് നമ്മൾ ഉപ്പിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. ഇടയ്ക്ക് ഇടയ്ക്ക് ഇതെടുത്ത് മാങ്ങ ഉപ്പിലിട്ട മാ മാങ്ങാക്കറി ഉണ്ടാക്കും. ഇന്നും അതുപോലെ തന്നെ നമുക്ക് ഉപ്പിലിട്ട മാങ്ങാക്കറി ഉണ്ടാക്കാം. അതിനു വേണ്ട സാധനങ്ങളും ഇതാ കാന്താരി, മഞ്ഞൾപ്പൊടി, തേങ്ങ അരയ്ക്കാനുള്ളതാണിത്. അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് വെളുത്തുള്ളിയും കൂടെ അരയ്ക്കാം. ഇത് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് ഇതാ കറിവേപ്പില, കടുക്, ഉലുവ, ജീരകം. ജീരകവും നമുക്കിതിൽ അരയ്ക്കാനുള്ളതാണ്. രണ്ട് തരി മതി അരയ്ക്കാനുള്ളതാണ്. നമുക്ക് ഇത് അരച്ചിട്ട് വരാം. നമുക്ക് ഈ മാങ്ങ ഉപ്പിലിട്ട് വെച്ച മാങ്ങ കറി വയ്ക്കാനുള്ളതാണ്. നമുക്കിതിലേക്ക് ഒഴിക്കാം. ഒഴിച്ചു. നമുക്ക് ഇതാ ഇതിൽ നിന്നും കൂടെ കുറച്ച് ഇതിലേക്ക് ഒഴിക്കാം. അതിപ്പം നമുക്ക് സ്പൂണും കൊണ്ട് കുറേശ്ശങ്ങോട്ട് കോരിയിടാം. കുറച്ച് മതി. കുറച്ച് നമ്മൾ ആ കുപ്പിയിലുണ്ടായിരുന്ന എടുത്തതുകൊണ്ട് അത് മതി. നമ്മൾ അരിഞ്ഞിട്ടു. അപ്പോൾ അത് അരിഞ്ഞിട്ടത് കൊണ്ട് നമുക്കിപ്പോൾ അരിയേണ്ടി വന്നില്ല. മുഴുവനായിട്ട് അന്നേരം അരിയണം. അതുകൊണ്ട് നമ്മളിങ്ങനെ എടുത്ത് ഇതിലേക്കിട്ട് വയ്ക്കാം. ഇനി എപ്പോൾ തന്നെ നമ്മളതെടുത്ത് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. നമ്മളത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇടണമെങ്കിൽ കടുക് പൊ എണ്ണ ചൂടായിട്ട് കടുകിടാം. എണ്ണ നല്ലോണം ചൂടാവട്ടെ. കടുകിടാം.
ഉലുവയിടാം. കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇതിനൊരുപാട് സാധനങ്ങളൊന്നും വേണ്ട ഈ കറിക്ക്. നമുക്ക് അരപ്പങ്ങോട്ട് അല്ല മാങ്ങ ഇടാം. മാങ്ങ ഇട്ടിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വെള്ളം ഒഴിക്കുമ്പോഴേ ഈ ചൂട് ഉള്ള എണ്ണയിലേക്ക് വെള്ളം കൂടി ഒഴിക്കുമ്പോൾ അത് തെറിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വേവണം നന്നായിട്ട്. മാങ്ങ നല്ലോണം വെന്ത് ഒന്ന് ഇതാവണം. നമുക്ക് അരപ്പൊഴിക്കാം. മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്.
ഇതിന് ഉപ്പുമാങ്ങ ആയതുകൊണ്ട് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിന് ചൂടായി വാങ്ങിയാൽ മതി.